ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോവുക കേട്ടോ. എസ് I പിയിൽ പോവുകയാണ് കാർഡിയോളജിനെ കാണാനായിട്ട്. മോനെ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാർഡിയോളജിസ്റ്റിനെ കാണിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. എന്തോ പിണങ്ങിയിരിക്കുകയാണ് കുട്ടി. അത് പാ കളിപ്പാട്ടം മേടിച്ചുകൊണ്ട് കൊടുക്കാത്തതുകൊണ്ടാട്ടോ. അപ്പോഴെന്തായാലും അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി ഹാപ്പിയായി, ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി കേട്ടോ. ഞങ്ങൾ തിരിച്ചു വന്നപ്പം കുറച്ച് കപ്പലണ്ടി മേടിച്ചു ഗൈസ്. അവനും കൊടുത്തു, ഞങ്ങളും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലാ അവൻ കുറേ നേരം കൊണ്ട് വെളിയിലോട്ട് ഇങ്ങനെ കപ്പലണ്ടി വാരി വാരി എറിയുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് പ്രാവിന് കൊടുക്കുക. അങ്ങനെ കുറച്ച് നേരം പുള്ളിയെ ഫ്രൂട്ടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിലായിരുന്നു. ഞാൻ ചോദിച്ചു എന്തിനാ ഫ്രൂട്ടി? അത് പ്രാവിന് കൊടുക്കാനാണെന്ന്. എന്തായാലും അത് കുറച്ച് നേരം കൊടുത്തപ്പോഴത്തേക്ക് ഫ്രൂട്ടി എടുത്ത് വായിലൊഴിച്ച് പ്രാവിനൊഴിച്ച് കൊടുക്കുകയാണ് ഗൈസ്. ഒന്നും പറയണ്ട, ഇവന്റെ കോമഡി കാണണം. കപ്പലിന്റെ കൊടുത്തതിന്റെ ഇതായിട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും പ്രാവ് ഞങ്ങളുടെ കൂടെ പിറകെ കുറച്ച് നേരം കെ എസ് ആർ ടി സിയുടെ പിറകെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വീട്ടിൽ വന്നപ്പോൾ അതേ സെയിം പ്രാവ് രാവിലെ കേട്ടോ. അയ്യോ, ഞാൻ വിചാരിച്ചു ഇനി ആ പ്രാവ് വല്ലതും ആണോ എന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്തതാ കേട്ടോ. ഇവൻ അതിന്റെ കൂടെ കിടന്ന് ഓടുന്ന കണ്ടു. അത് ജസ്റ്റ് രണ്ട് മൂന്ന് പറന്നു അങ്ങോട്ട് പോയി. എന്നിട്ട് എന്റെ ശല്യം കാരണം എന്തായാലും പ്രാവ് പറന്നു പോയി ഗൈസ്. അതുകൊണ്ട് പ്രാവിന്റെ വീഡിയോ എന്തായാലും കുറച്ച് നേരം എടുക്കാൻ പറ്റുള്ളൂ.